മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസ കരട് പട്ടികയിൽ കല്ലുകടി. പട്ടികയിൽ ഒരുപാട് അപാകതകൾ. ദുരന്തബാധിതർക്ക് മനസ്വാസ്ഥ്യം ഉണ്ടാക്കുന്ന ടെൻഷൻ പിടിച്ച ഒരു പട്ടികയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പട്ടികയിൽ ഒരുപാട് പേരുകൾ ഇരട്ടിപ്പായി വന്നിരിക്കുന്നു. മുണ്ടക്കൈ മേഖലയിൽ പത്തിലധികം പേർ ഒന്നിലധികം തവണ പട്ടികയിൽ ഉൾപ്പെട്ടതായി ഇപ്പോൾ പരാതി ഉയർന്നു. കരട് പട്ടികയ്ക്കെതിരെ L S G D joint ഡയറക്ടറെ പ്രതിഷേധം അറിയിക്കുമെന്ന് action council chairman Manoj J M J twenty ഫോറിനോട് പറഞ്ഞു.
ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. കാരണം ഇത്രയും ദിവസം എടുത്തിട്ട് ഇപ്പോൾ ഈ ജിയോ ഇറങ്ങിയിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞു. പക്ഷേ ദുരന്തം നടന്നിട്ട് അഞ്ച് അഞ്ചാമത്തെ മാസം അത്. ഈ ഇത്രയും സമയം എടുത്തിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയത് വ്യാപക പ്രതിഷേധം ഉണ്ടാക്കുന്ന ലിസ്റ്റാണ്. കാരണം ഇരട്ടിപ്പ് നിറയുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്ന മാനദണ്ഡം ഫുൾ പോയ വീടുകളുടെ ആണ് ഒന്നാം ഘട്ടം ഫേസ് വൺ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പോകാത്ത വീടുകൾ ഇതിൽ കയറിയിട്ടുണ്ട്. പുഞ്ചിരിമട്ടം ഒരിക്കലും വാസയോഗ്യമല്ല എന്ന് മത്തായി കമ്മിറ്റി റിപ്പോർട്ടിൽ മത്തായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള മുഴുവൻ വീടുകൾ ഇതിൽ വന്നിട്ടുമില്ല. പല ഭാഗങ്ങളിലും വന്നില്ല, സ്കൂൾ റോട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വ്യാപക പ്രതിഷേധമുണ്ട്. ഇന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ പ്രതിഷേധം അറിയിക്കാൻ പോവുകയാണ്. ജോയിൻറ്റ് ഡയറക്ടർ പഞ്ചായത്തിൽ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങൾ നേരിട്ട് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി പോവുകയാണ്. ലിസ്റ്റ് പൂർണ്ണമല്ല. ഈ ലിസ്റ്റ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ലിസ്റ്റാണ്.
പത്ത് നാൽപ്പത് റുപ്യ മുടക്കിയിട്ടാണ് ഉള്ള സമ്പാദ്യം മുഴുവൻ തോട്ടപ്പണിയിലും പിന്നെ ലോഡിങ് പണിയൊക്കെ എടുത്തിട്ടാണ് ഈ വീടുണ്ടാക്കിയത്. ആ വീട് ഇപ്പോൾ ഭാഗികമായിട്ട് പോയിട്ടുണ്ട്, താമസിക്കാൻ പറ്റില്ല, വെള്ളം ചളിയും കയറിയിട്ട് വളരെ പ്രയാസത്തിലാണ്. പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഇപ്പോൾ പണിക്ക് വരുന്നത്. എങ്ങനെയും ഗവൺമെൻറ് അത് നമ്മളെ ലിസ്റ്റിൽ പെടുത്തണമെന്നാണ് നമ്മളെ അഭിപ്രായം.
അവിടെ ഇതുപോലെ താമസിക്കാൻ അനുയോജ്യമല്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. ഇപ്പം നമുക്ക് പുറത്ത് പണിയെടുത്തിട്ട് പിന്നെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിട്ടാണ് ഇവിടെ പുറത്ത് പണിക്ക് വരണമെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് നമ്മൾ അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സർക്കാരും നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഞങ്ങൾക്കൊരു വീട് ഉണ്ടാക്കി തരലാണ് നമ്മളെ മെയിൻ ആവശ്യം. അനുയോജ്യമല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ താമസിക്കാൻ പോയാൽ ഇത് പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ വെള്ളം വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ജെ സി ബി നിങ്ങൾ വേണ്ടി വരും.
മുണ്ടക്കൈ ചൂരൽമല മഹാദുരന്തത്തിൽ ഇത്തരമൊരു ഒരു അപാകത നിറഞ്ഞൊരു പട്ടിക തയ്യാറാക്കി ഉദ്യോഗസ്ഥന്മാരാരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം. ഈ ദുരന്തത്തെയൊക്കെ വെറും ബ്യൂറോക്രാറ്റിക് കണ്ണിലൂടെ മാത്രം കണ്ട് ഒരു പട്ടിക തയ്യാറാക്കി ജനങ്ങളുടെ മുന്നിലേക്ക് വച്ചു നീട്ടുന്ന ഈ ജീവനക്കാർ ശരിക്കും മുഴുവൻ ജീവനക്കാർക്കും നാണക്കേടുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരാരൊക്കെയാണെന്ന് സർക്കാർ കണ്ടുപിടിക്കുക തന്നെ വേണം. കാരണം മലമുടിയിൽ നിന്ന് ഒരു ദുരന്തമായി വന്ന് ഈ അറുന്നൂറിലധികം ആൾക്കാരുടെ ജീവിതം ഇല്ലാതാക്കിയ ഒരു ദുരന്തത്തിൽ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇത്രയും നെറികെട്ട ഒരു ലിസ്റ്റുമായി പടച്ചുണ്ടാക്കി വിടുന്ന ഉദ്യോഗസ്ഥന്മാർ ആ കസേരയിലിരിക്കാൻ അർഹരാണോ എന്ന് സർക്കാർ ഉടൻ തന്നെ പരിശോധിക്കണം എന്നാണ് ട്വൻറ്റി ഫോറിന് നിശ്ചിതമായി പറയാനുള്ളത്. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം ചേരുന്നു. സുർജിത്ത്, ശരിക്കും ഈ ഉദ്യോഗസ്ഥന്മാർ അവിടെ കുറേ അധികം ദിവസങ്ങളായി താമസിച്ച് തയ്യാറാക്കിയ പട്ടികയിലാണ് ഇത്രയധികം തെറ്റുകുറ്റങ്ങൾ കടന്നുകൂടിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ പ്രാദേശികമായി വലിയ പ്രതിഷേധമുണ്ടാക്കുന്ന പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നതും. ഇത് ഒന്നാം പട്ടികയാണെന്നുള്ള ഒരൊറ്റ സമാധാനമുള്ളൂ. അടുത്ത പട്ടിക ഉടനെ വരും. പറയൂ Surjit Ayyappath.
S K N എസ് കെ എൻ, ഈ ലിസ്റ്റ് ഈ ലിസ്റ്റ് മുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആക്ഷേപം അറിയിക്കാം. പക്ഷേ അതൊരു കുറ്റമറ്റ ലിസ്റ്റാക്കി മാറ്റി അവതരിപ്പിക്കണമായിരുന്നു എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന വാദം. കാരണം അതിനകത്ത് അത്തരത്തിലുള്ള അപാകത വ്യക്തമാവുന്ന വിധത്തിലാണ് അതിനകത്ത് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഇരട്ടിപ്പ്, ചില അർഹർ ഉൾപ്പെട്ടിട്ടില്ല, ചില അനർഹർ ലിസ്റ്റിൽ കയറി കൂടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെയുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുക ഒരു ജനപ്രതിനിധിക്കാണ്. ചൂരൽമലയിലെ ജനപ്രതിനിധിയായിട്ടുള്ള സുകുമാരേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം തന്നെ ഈ കാര്യം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. നിങ്ങൾ ഈ ഇന്നലെ മുതൽ ഈ ലിസ്റ്റ് വന്ന പ്രസിദ്ധീകരിച്ച ഘട്ടത്തിൽ നിങ്ങൾ സ്വാഭാവികമായി നിങ്ങളാകും ഏറ്റവും കൂടുതൽ പഴി കേട്ടിരിക്കുക. നിങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെ ലിസ്റ്റിൽ അനർഹരുണ്ടോ, എന്താണ് അർഹർ അർഹതയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ, എന്താണ് അവസ്ഥ?
ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ മുന്നൂറ്റി എൺപത്തെട്ട് പേരെ ലിസ്റ്റാണ് കളക്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തത്. അതിൽ പറയുകയാണെങ്കിൽ മെമ്പർമാർക്ക് യാതൊരു റോളുമില്ല. ആദ്യം നമ്മൾ നിലവിലുള്ള ജിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് അവിടുത്തെ വാർഡ് മെമ്പർമാരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ചോദിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ജോയിൻറ്റ് മീറ്റിംഗ് പഞ്ചായത്തിൽ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഇന്ന് വിളിച്ചിട്ട് അതിൻ്റെ പ്രയോജനം നമുക്ക് എന്താ ഉള്ളത്? ഇന്നലെ വിളിച്ചു കൂട്ടിയിട്ട് ആക്ഷേപ അഭിപ്രായങ്ങൾ മെമ്പർമാരോട് ചോദിക്കാതെ ഇന്ന് പബ്ലിഷ് ചെയ്ത ലിസ്റ്റിനോട് ഞങ്ങളോട് ഞങ്ങളോട് പിന്നെ അഭിപ്രായം ചോദിക്കൽ എന്ത് മാനദണ്ഡമുള്ളത്? നിലവിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം വരെ ചോദിക്കുന്നില്ല. പക്ഷേ ഈ ലിസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ എൻ്റെ പരിസരം, എൻ്റെ വാർഡ് എന്ന് പറഞ്ഞാൽ പത്താം വാർഡാണ്. നിലവിൽ പഞ്ചായത്ത് ലിസ്റ്റ് പ്രകാരം അന്ന് നമ്മളെ പൂർണ്ണമായി പോയത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് പേരെ ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് എൻ്റെ ഇന്നലെ വന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തന്ന ലിസ്റ്റിൽ അറുപത്താറ് പേരുള്ളൂ. അതിൽ പിന്നെ ഇപ്പം എല്ലാം പൂർണ്ണമായി പോയി കന്ന് സുബൈ സുബൈബത്ത് എന്ന് പറയും, അവർ വീട് അതിൻ്റെ അപ്പുറത്ത്, ആ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ ഒരു സാധനം വരെ ഫുള്ളായി പോയ വീടാണ്. അതുപോലെ പി പി സുകുമാരൻ, പിന്നെ സി എൻ സത്യൻ, അഷ്റഫ് രണ്ടോടി, അങ്ങനെ കുറേ പേരുണ്ട്. അതേപോലെ തന്നെ ഈ ലൈൻസ് ഈ ലൈൻസിൽ ഒൻ പത്ത് കുടുംബങ്ങളുണ്ട്. ഈ പത്ത് കുടുംബങ്ങൾ ഇതുവരെ ലിസ്റ്റിലില്ല. കാരണം പരിപൂർണം പോയ രണ്ട് പാടികളാണ് ഇവിടെ ഉള്ളത്. ഇത് പഞ്ചായത്ത് ലിസ്റ്റ് പ്രകാരം നമ്മൾ കൊടുത്തതാണ്. തുടക്കം മുതലേ നമ്മൾ പറയട്ടെ, വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഈ പറഞ്ഞ നമ്മളെ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങൾ സ്വയം തീരുമാനിച്ചു. ഈ പറഞ്ഞ സർവകക്ഷിയോഗം വിളിച്ചു, ആക്ഷൻ കൗൺസിൽ വിളിച്ചു. അങ്ങനെ ഞങ്ങളൊരു വലിയൊരു ലിസ്റ്റ് ഉണ്ടാക്കി. അതിൽ അഞ്ഞൂറ്റി രണ്ട് പേരുണ്ടായിരുന്നു. കുറ്റമറ്റ ലിസ്റ്റായിരുന്നു, എല്ലാവരും ഉൾപ്പെട്ട ലിസ്റ്റാണ്. ഒന്നാം ഘട്ടത്തിൽ പരിപൂർണമായി കൊടുക്കേണ്ട ലിസ്റ്റായിരുന്നു അഞ്ഞൂറ്റി രണ്ട് പേര്. ആ അഞ്ഞൂറ്റി രണ്ട് പേരിലാണ് ഇപ്പോൾ മുന്നൂറ്റി എൺപത്തെട്ടായി ചുരുക്കി. വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഓരോ ദിവസവും വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എസ് കെ എൻ, ഒരു ഒരൊറ്റ ഉദാഹരണം പറയാം. ഇത് ഞാൻ നിൽക്കുന്നത് പുഴയാണ്. അതായത് പുഴയുടെ ഉരുൾപൊട്ടി ഒലിച്ച ആ പുഴയുടെ പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് തൊട്ടടുത്തൊരു പാടിയുണ്ട്. അതായത് നിൽക്കുന്ന പ്രദേശത്ത് തൊട്ടപ്പുറത്തായി ഒരു പാടിയുണ്ട്. നിങ്ങൾ താമസിച്ചിരുന്ന പാടിയായിരുന്നു
അതാണ് എൻ്റെ വീട്, ഇതെൻ്റെ വീടാണ്. ഞാൻ ജനിച്ചു വളർന്ന ഇതേ പാടി തന്നെയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ ഈ വേറെ എവിടേക്ക് പോകണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. കാരണം ഇപ്പം ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് തന്നിട്ടുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. എത്ര ദിവസം വാടക തരും അതും അറിയില്ല. കാരണം ഇത് താമസിക്കാൻ പറ്റാത്ത ഒരു കെ സി ബി മൊത്തം മീറ്ററൊക്കെ അയച്ചു മാറ്റിയതാണ്. താമ തീരെ താമസിക്കില്ല. ഇപ്പോൾ മുന്നു വശം പോയാണ്, ബാക്ക് വശം പോയാണ്. വീട് ലിസ്റ്റിൽ പേരുമില്ല.
അതാണ് പ്രശ്നം എസ് കെ എൻ. കാരണം ഇങ്ങനെ ഒരു പാടി പുഴയുടെ നടുക്കായിട്ടാണ് ഈ പാടി, പല ഭാഗത്തൂടെ പുഴ വഴിമാറി ഒഴുകിയ പ്രദേശമാണ്. ഈ സ്ഥലത്ത് ഇവിടെ ഒട്ടും താമസയോഗ്യമല്ല. ഇത്തരത്തിലുള്ള ആളുകളെ കൂടി പരിഗണിക്കേണ്ടതുണ്ടായിരുന്നു. അതാണ് ഈ ലിസ്റ്റ് ഇങ്ങനെ ഈ നിലയിൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ലിസ്റ്റ് മാറിയിട്ടുള്ളത്. ഒട്ടും താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ പോലും ഇടങ്ങൾ പോലും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. അത് സാങ്കേതികത്വം പറഞ്ഞാണ്, ഒരുപക്ഷെ ഇത് തകർന്നിട്ടില്ല എന്നുള്ള സാങ്കേതികത്വം മാത്രം പറഞ്ഞുകൊണ്ടാകും ഒരുപക്ഷെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ കൂടി പരിഗണിക്കുന്ന വിധത്തിലാകണം ലിസ്റ്റ് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു വാദം.
സുർജിത്തെ സുർജിത്തെ സന്തോഷ് കുമാർ എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബ് പ്രേക്ഷകൻ പറയുന്നു, എസ് കെ നിങ്ങളിങ്ങനെ പ്രസംഗിക്കുന്ന നേരം ഇതിൻ്റെ ഇത് തയ്യാറാക്കിയവരോട് ചോദിച്ചോ, പിന്നെ എന്തിനാണ് ഈ ക്രൂര ബുദ്ധി എന്നായിരിക്കും അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കക്ഷി രാഷ്ട്രീയം വെച്ച് ചോദിച്ചതാവാം.
മാത്രമല്ല,
എന്നാലും നമ്മൾ ഈ ലിസ്റ്റ് തയ്യാറാക്കി ആരോടെങ്കിലും നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞോ? കാരണം ഇത്തരമൊരു ലിസ്റ്റ് പടച്ചു വിട്ടത് ആരാണെന്ന് നമുക്ക് അത്യാവശ്യം അറിയണമല്ലോ.
എന്തായാലും മാനന്തവാടി സബ് കളക്ടർക്കായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചുമതല. ആ ചുമതല അതിനു മുമ്പ് തന്നെ, അതായത് പഞ്ചായത്ത് ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. അതിൽ അഞ്ഞൂറിലേറെ പേരാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അത്തരത്തിൽ ആ ലിസ്റ്റ് പോലും ആ ലിസ്റ്റ് പരിഗണിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അത് പരിഗണിച്ചോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പ്രാഥമികമായി ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു ഇന്നലെ. ആ പ്രസിദ്ധീകരിച്ചതിലാണ് വിമർശനം. ഒരുപക്ഷേ അത് പഞ്ചായത്തുമായി ഉൾപ്പെടെ ഒരു കൂടിയാലോചന നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരില്ലായിരുന്നു. മാത്രമല്ല, ഈ ആക്ഷൻ കൗൺസിലുകളുണ്ട്. രണ്ട് ആക്ഷൻ കൗൺസിലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ജനശബ്ദം, മറ്റൊന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡ് തല ഒരു സമിതി. അങ്ങനെ രണ്ട് ആക്ഷൻ കൗൺസിലുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അവരുമായും ഒരു കൂടിയാലോചന നടത്തിയിരുന്നെങ്കിൽ ലിസ്റ്റ് കുറ്റമറ്റതാക്കാൻ കഴിയുമായിരുന്നു. അത്തരത്തിലുള്ള കൂടിയാലോചനകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം. എസ് കെ എൻ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ഇന്ന് അറിയിക്കുമെന്നുള്ളതാണ് ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡ് തല സമിതി ആ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. അവർ കൃത്യമായ രീതിയിൽ തന്നെ പഞ്ചായത്തിലെത്തുന്ന ഈ ജോയിന്റ് ഡയറക്ടറോട് ഇക്കാര്യം പറയും. അതോടൊപ്പം തന്നെ കളക്ടറേറ്റിലെത്തി.
ആ സുർജിത്തെ, നമ്മുടെ ഭാഗത്ത് നമ്മളും യഥാർത്ഥത്തിൽ ഇത് തയ്യാറാക്കിയ ഡെപ്യൂട്ടി കളക്ടറോ സബ് കളക്ടറോ ആരാണെന്ന് വെച്ചാൽ ഡെപ്യൂട്ടി കളക്ടർ ആയിരിക്കുമല്ലോ, അദ്ദേഹത്തോടും ഈ പഞ്ചായത്ത് അധികാരികളും തീർച്ചയായിട്ടും ചോദിക്കണം ഇത്തരമൊരു പട്ടിക വരാൻ ഉള്ള കാരണം എന്താണെന്ന്. Okay Surjith Ayyappath, thank you.